Hello guys, good morning. എല്ലാവർക്കും ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും എഴുന്നേറ്റ് പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്, ആഴ്ചയിലെ ആദ്യത്തെ ദിവസമാണ്. നന്നായിട്ട് പൊതുവെ ഹെക്റ്റിക്കായുള്ള ദിവസമാണ്. എല്ലാവരും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നലെ നമുക്ക് സെഷൻ ഉണ്ടായിരുന്നില്ല, ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് എനിക്ക് ഇന്നലെ റെക്കോർഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇതെന്തായാലും ക്ലാസ് നമ്മൾ മിസ്സാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നലെ റിവിഷനൊക്കെ എല്ലാവരും ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഞായറാഴ്ച ആണെങ്കിലും കുറച്ച് സമയമെങ്കിലും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഇന്നത്തെ സെഷനിലോട്ട് കടക്കാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് 5/5/2025 10 ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് kerala ത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു LGSന്റെ ചോദ്യമാണ്. ഇക്കഴിഞ്ഞ LGS 2024 Alappuzha, Kozhikode, Ernakulam ജില്ലകൾക്ക് വേണ്ടി നടത്തിയ പരീക്ഷയുടെ ചോദ്യമായിരുന്നു. ഡിസംബർ 7-ാം തീയതിയിലെ പരീക്ഷ. ഓക്കെ, താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് kerala ത്തിലെ വന്യജീവി സങ്കേതം. ഓക്കെ, വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചോദ്യം വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ബേസിസിൽ ആ ഒരു സങ്കേതം തിരിച്ചറിയുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ഹിന്റ് എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന kerala ത്തിലെ ഏക വന്യജീവി സങ്കേതം. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. രണ്ട്, വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാൻ്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലം. അപ്പോൾ ഭൂരിഭാഗം ആളുകൾക്ക് ഒരു പക്ഷേ രണ്ടാമത്തെ പോയിന്റ് വായിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള സാധ്യതയുണ്ട് അല്ലേ. എന്തായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരം എന്ന് പറയുന്നത് ചിന്നാർ വന്യജീവി സങ്കേതം, ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. ഓക്കെ, അപ്പോൾ ഈ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ആണ് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത്. ഒന്ന്, വെസ്റ്റേൺ ഘട്ടിലെ പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത്, ഓക്കെ, മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന kerala ത്തിലെ ഏക വന്യജീവി സങ്കേതമാണെന്നുള്ളത്. രണ്ടാമത്, ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്ന രണ്ട് ജീവികൾ, ഓക്കെ, ഒന്ന് ചാമ്പൽ മലയണ്ണാനും മറ്റൊന്ന് നക്ഷത്രാമകളും. ഇവയുടെ വാസസ്ഥലമാണ് ഏതെന്ന് പറയുന്നത് ചിന്നാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒക്കെ കുറച്ചൊരു കാര്യം തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത്, തമിഴ്നാടിനോട് ചേർന്നുള്ള പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കൻ ചെരിവിലുള്ള മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ഇത് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലാണ് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്. ഇത് നിലവിൽ വന്ന വർഷം 1984 നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള സൈലന്റ് വാലി ഡിസ്കസ് ചെയ്ത സമയത്തും 84 എന്നുള്ള ഒരു വർഷം പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി നിലവിൽ വന്നതും 1984. ഇനി ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്ന അപൂർവ ഇനങ്ങളാണ് ഒന്ന് ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഓക്കെ ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 3 പോയിന്റ്സ്. ഇനി ചിന്നാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതങ്ങളാണ്. ഓക്കെ, അതായത് ഈ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയുമായിട്ട് ബോർഡർ പങ്കിടുന്ന തമിഴ്നാട്ടിലുള്ള വന്യജീവി സങ്കേതങ്ങളാണ് നോക്കാൻ പോകുന്നത്. രണ്ട് വന്യജീവി സങ്കേതങ്ങളാണ്. ഒന്ന് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതവും മറ്റൊന്ന് കൊടൈക്കനാൽ വന്യജീവി സങ്കേതവും. അപ്പോൾ ഇതും അടുത്ത ചോദ്യ പരീക്ഷയ്ക്ക് ഒരു ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട് അല്ലേ. ഈ ചിന്നാറിൻ്റെ ഒരടുത്ത സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു പ്രസ്താവനയാണിത്. കാരണം എന്താ, ചിന്നാർ തമിഴ്നാടിൻ്റെ ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതമായി അതിർത്തി പങ്കിടുന്ന Kerala ത്തിലുള്ള വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ കൊടൈക്കനാൽ വന്യജീവി സങ്കേതമായി അതിർത്തി പങ്കിടുന്ന Kerala ത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? അത് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഓക്കെ, ഈ വന്യജീവി സങ്കേതത്തിലൂടെ, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഈ രണ്ടാമത്തെ ചോദ്യം, ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, ഒരു ചോദ്യമാണ്, നല്ല ട്രിക്കി ആയിട്ടുള്ള നല്ല കണ്ടന്റ് നോളജ് ഉണ്ടെങ്കിൽ മാത്രം എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. നോട്ട് ചെയ്യുക. ഓക്കെ, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരം ഏതെന്നുള്ളതാണ്. 4 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമാണ് തെറ്റ്, കാരണം വേറെ ഓപ്ഷൻസ് ഒന്നും തന്നിട്ടില്ല. ഓക്കെ, ഒന്ന്, ഉഷ്ണകാലത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമർ, രാജസ്ഥാനിലെ ബാമർ എന്നുള്ള സ്ഥലത്താണെന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. ഓക്കെ, അത് തെറ്റാണോ ശരിയാണോ നമുക്ക് നോക്കാം. രണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലം, ഓക്കെ, മൺസൂൺ, ഓക്കെ, തെക്കു പടിഞ്ഞാറൻ മഴക്കാലമാണ്, അല്ലെങ്കിൽ മൺസൂൺ കാലമാണ്. ഓക്കെ, മൂന്ന്, ശൈത്യകാലത്ത്, നോക്കിക്കോണേ, ഇത് നോട്ട് ചെയ്തോണേ, ശൈത്യകാലത്ത് അതായത് വിന്റർ സീസൺ, പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ് കാൽ ബൈശാഖി എന്ന് പറയുന്നത്. ഓക്കെ, നാല്, മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം വടക്കു കിഴക്കൻ മൺസൂൺ കാറ്റുകളാണെന്നുള്ളതാണ്. ഇതിൽ ഈ നാലെണ്ണത്തിൽ ഏത് സ്റ്റേറ്റ്മെൻ്റാണ് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഏത് സ്റ്റേറ്റ്മെൻറ്റാണ് തെറ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇതിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ശൈത്യകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോട് കൂടിയ ശക്തമായ മഴയാണ് കാൽ ബൈശാഖി എന്നുള്ളതാണ് ഇതിൽ തെറ്റ്. ഇത് ശരിക്കും ഇതും LGSൻ്റെ നേരത്തെ പറഞ്ഞ ആ ചോദ്യ പേപ്പറിലെ ചോദ്യമായിരുന്നു. ഇത് എ കോഡിൽ നിന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ അവർ ഡിലീറ്റ് ചെയ്തിരുന്നു, പക്ഷേ ബാക്കിയുള്ള ഇതിലൊക്കെ അവർ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പക്ഷേ നമുക്ക് ഇതിലുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം നമുക്ക് ഈ ചോദ്യത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കാം. എന്താണത്? ഒന്ന്, ഇന്ത്യയിൽ ഉഷ്ണകാലത്ത് അതായത് സമ്മറിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് രാജസ്ഥാനിലെ ബാമർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇത് നോട്ട് ചെയ്യേണ്ട പോയിന്റാണ്. ഇത് രാജസ്ഥാനിലെ ബാമറാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലം. അപ്പോൾ ഇത് നമ്മുടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആയിരുന്നു, ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് ആണ്. രണ്ടാമതെന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലം, ഓക്കെ, തെക്കു പടിഞ്ഞാറൻ, സൗത്ത് വെസ്റ്റ് അല്ലേ, സൗത്ത് വെസ്റ്റ് മൺസൂണാണ്. ഓക്കെ, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. അതായത് നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ തെക്കു പടിഞ്ഞാറൻ മഴ മൺസൂൺ കാലമാണ് ഓക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലം എന്ന് പറയുന്നത്. മൂന്നാമത്തതും മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം, അതേതാണ്? വടക്കു കിഴക്കൻ മൺസൂൺ കാറ്റുകളാണ്. ഓക്കെ, നോർത്ത് ഈസ്റ്റേൺ മൺസൂൺ ആണ് ഏത് ഈ മൺസൂണിൻ്റെ പിൻവാങ്ങൽ എന്നറിയപ്പെടുന്ന മഴക്കാലം അറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ? ഇത് മൂന്നും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഇത് ഇതുപോലെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനി നമ്മുടെ കാൽ ബൈശാഖി എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അവിടെ തെറ്റായിട്ടുണ്ടായിരുന്നത്. കാൽ ബൈശാഖി ഇവിടെ ചോദ്യത്തിൽ കൊടുത്തിരുന്നത് ശൈത്യകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോട് കൂടിയ ശക്തമായ മഴയാണെന്നുള്ളതാണ്.
ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശരിയാണ്, കുറച്ച് കാര്യങ്ങൾ തെറ്റാണ്. എന്തൊക്കെയാണ് ഇതിൽ ശരിയും തെറ്റും നോക്കാം. അപ്പോൾ കാൽ വൈശാഖി മനസ്സിലാക്കുക, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ പശ്ചിമ ബംഗാൾ, ചോദ്യത്തിൽ പറഞ്ഞ പോലെ തന്നെ പശ്ചിമ ബംഗാളുണ്ട്, ഒഡീഷ, ബീഹാർ, ജാർഖണ്ഡ്. ബീഹാർ ഉണ്ടെങ്കിൽ ജാർഖണ്ഡ് ഉണ്ടാവും ഉറപ്പാ, ബീഹാറും ജാർഖണ്ഡും, പിന്നെ ത്രിപുര, ആസാം, പിന്നെ ബംഗ്ലാദേശ്. ഈ ഭാഗങ്ങളിൽ സംഭവിക്കുന്ന ഒരു തരം വടക്കു പടിഞ്ഞാറൻ, എന്താണ് വടക്കു പടിഞ്ഞാറൻ, ഓക്കെ, നോർത്ത് വെസ്റ്റേൺ കൊടുങ്കാറ്റാണ് ഓക്കെ കാൽ വൈശാഖി എന്ന് പറയുന്നത്. ഓക്കെ, കാൽ വൈശാഖി. ഇത് ഈ നോർത്ത് വെസ്റ്റേൺ കൊടുങ്കാറ്റ് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറൻ കൊടുങ്കാറ്റാണ് കാൽ വൈശാഖി എന്ന് പറഞ്ഞല്ലേ. ഇതിന് ഓരോ നാട്ടിലും പല പേരിൽ അറിയപ്പെടാറുണ്ട്. പൊതുവേ ഈ ഭാഗത്തൊക്കെ അറിയപ്പെടുന്ന പേര് കാൽ ബൊയ്ശാഖി അല്ലെങ്കിൽ കാൽ വൈശാഖി എന്നാണ്. നോർവെസ്റ്റർ എന്നും ഇത് അറിയപ്പെടാറുണ്ട്. നോർവെസ്റ്റർ കേട്ടോ, നോർവെസ്റ്റർ എന്നും അറിയപ്പെടാറുണ്ട് ഈ കൊടുങ്കാറ്റ് കേട്ടോ. നോർവെസ്റ്റർ എന്നും അറിയപ്പെടാറുണ്ട് ഈ കൊടുങ്കാറ്റ്. അത് ജസ്റ്റ് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വടക്ക് പടിഞ്ഞാറൻ കൊടുങ്കാറ്റാണ് കാൽവൈശാഖി. അപ്പോൾ എവിടേക്കാണോ ആദ്യം മനസ്സിലാക്കി. പശ്ചിമ ബംഗാളുണ്ട്, ഒഡീഷയുണ്ട്, ബീഹാറുണ്ട്, ജാർഖണ്ഡ് ഉണ്ട്, ത്രിപുര ഉണ്ട്, ആസാമുണ്ട്, പിന്നെ ബംഗ്ലാദേശും അവിടെയൊക്കെ കാണപ്പെടുന്ന ഒരു വടക്ക് പടിഞ്ഞാറൻ കൊടുങ്കാറ്റാണ് കാൽവൈശാഖി. ഇത് എപ്പോഴാണ് ഉണ്ടാവാറ് നോക്കാം. ഈ കാൽവൈശാഖിന്റെ പേര് വന്ന് എങ്ങനെയാണെന്നറിയോ? ബംഗാളി പദത്തിൽ നിന്നാണ്. അതായത് കാൽ എന്ന് പറഞ്ഞാൽ ഒക്കെ എന്താണ്? മരണസമയം അല്ലെങ്കിൽ നാശം എന്നാണ്. അപ്പോൾ കാൽ എന്താണെന്ന് മനസ്സിലായി, നാശം. ഓക്കെ, പിന്നെ ബൈശാഖി എന്നുള്ളതൊരു മാസത്തിന്റെ പേരാ അല്ലേ. നമ്മൾ ജാലിയൻ വാലാബാഗ് മസാക്കർ പഠിച്ച സമയത്തും ബൈശാഖി നാളിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു ഏപ്രിൽ മെയ് മാസങ്ങളാണ് പൊതുവെ ഈ ബൈശാഖി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ കാൽ വൈശാഖി ഓക്കെ, ഇതാണ് ഇതിൻ്റെ അർത്ഥം, മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ഈ ഒരു ഏപ്രിൽ മെയ് മാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓക്കെ അതിൻ്റെ ഒരു നാശം എന്നറിയപ്പെടുന്ന സംഭവമാണ് ഈ കാൽ വൈശാഖി എന്ന് പറയുന്നത്. ഇത് ബംഗാളി പദത്തിൽ നിന്ന ഒരു വാക്കാണ് കാൽ വൈശാഖി എന്നുള്ളത്. ക്ലിയർ ആണല്ലോ. ഇനി ഇത് സംഭവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ശരിക്കും സ്പ്രിംഗ് സീസണിലാണ്. അതായത് ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള ആ ഒരു വസന്തകാലം ഉണ്ടല്ലോ. പൊതുവെ നമ്മുടെ ഫെബ്രുവരിയുടെ മിഡ് തൊട്ടാണ് നമ്മുടെ രാജ്യത്ത് ഈ വസന്തം ആരംഭിക്കാറ് അല്ലേ. അപ്പോൾ ഇതിൽ ഈ ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ഓക്കെ, ആ കാലഘട്ടത്തിലാണ് കാൽ വൈശാഖി കാറ്റ് ഉണ്ടാവാറുള്ളത്. പൊതുവെ ഇത് ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവാറുണ്ടെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റും കൂടി ഉണ്ട് കേട്ടോ. കാൽ വൈശാഖി കാറ്റ് ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവാറുള്ളതെന്ന് പറയാറുണ്ട്. ഓക്കെ, ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള വസന്തകാലത്താണ് നടക്കാറുള്ളത് പറയുന്നത്. അപ്പോൾ ഈ വസന്തകാലം എന്നുള്ള പോയിന്റ് not ചെയ്തോണം. ഞാൻ അതൊക്കെ എടുത്ത് എഴുതാനുള്ള കാരണം ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരാനുള്ള സാധ്യത. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് not ചെയ്യാം. ഈ ഒരു വൈശാഖ മാസത്തിൽ അല്ലെങ്കിൽ ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള ഈ വസന്തകാലത്ത് സ്പ്രിംഗ് സീസണിൽ ഉച്ചയ്ക്ക് ശേഷം പൊതുവെ കണ്ടുവരുന്ന ഒരു കാറ്റാണ് ഇതെന്ന് പറയുന്നത്. ഒരു വടക്ക് പടിഞ്ഞാറൻ കൊടുങ്കാറ്റാണ് ഇതെന്ന് പറയുന്നത്, കാൽബൈശാഖി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു റേഞ്ച് പറയുകയാണെങ്കിൽ 100 തൊട്ട് 150 കിലോമീറ്റർ, 100 തൊട്ട് 150 കിലോമീറ്റർ വരെ പെർ അവർ ഓക്കെ വരെ ഇതിൻ്റെ എന്തുണ്ടാവും, വേഗത ഉണ്ടാവും. ഓക്കെ, ഇത് കാര്യമായിട്ടുള്ള നാശമുണ്ടാക്കും. അതുകൊണ്ടാണ് കാൽ അല്ലേ, കാര്യമായുള്ള നാശമുണ്ടാക്കുന്ന ഒരു കാറ്റ് തന്നെയാണ് ഇതെന്ന് പറയുന്നതൊക്കെ. കാൽ വൈശാഖി കാറ്റിനൊപ്പം ഇടിമിന്നൽ, കനത്ത മഴ, ആലിപ്പഴം ഇതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മഴയോട് കൂടിയ മിന്നലോട് കൂടിയ ഒക്കെ ഒരു ശക്തമായ കൊടുങ്കാറ്റാണ് കാൽബൈശാഖി. ഇന്ത്യയിൽ സമ്മർ സീസൺ അല്ലെങ്കിൽ വസന്തകാലം, ശൈത്യകാലത്തല്ല, ഓക്കെ, കാണപ്പെടുന്ന ഉണ്ടാവുന്ന ഒന്നാണ്. നേരത്തെ പറഞ്ഞ പ്രദേശങ്ങൾ, അതായത് നമ്മുടെ ബംഗാൾ, ഒഡീഷ, ബീഹാർ, ജാർഖണ്ഡ്, ത്രിപുര, ആസാം, പിന്നെ ബംഗ്ലാദേശിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഇതുണ്ടാവാറുണ്ട്. ഓക്കെ, പൊതുവെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് കണ്ടുവരാറെന്ന് പറഞ്ഞു. നോർവെസ്റ്റ് അല്ലെങ്കിൽ നോർവെസ്റ്റർ എന്നുള്ള പേരും അറിയപ്പെടാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമായിരുന്നു. നല്ല രീതിയിൽ കണ്ടന്റ് നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ കാലാവസ്ഥ എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് പോലും എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, ഇതൊരു LGS പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം രീതിയിൽ നമ്മൾ 10th മെയിൻസിനും അതുപോലെ തന്നെ ഡിഗ്രിയുടെ പരീക്ഷകൾക്കൊക്കെ പ്രതീക്ഷിക്കണമെന്നുള്ളതാണ് അതിൻ്റെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, യെസ്, ഓക്കെ, ഇതും വളരെ നല്ലൊരു ചോദ്യമാണ്. ഓക്കെ, ഒരു പ്രദേശം തിരിച്ചറിയണം. അപ്പോൾ ഇതും സൂചന തന്നിട്ട് നമ്മൾ തിരിച്ചറിയാന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന മൂന്ന് ചോദ്യങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ചോദ്യങ്ങളാണ്. പ്രസ്താവനകൾ തന്നിട്ട് അല്ലെങ്കിൽ സൂചനകൾ തന്നിട്ട് ആ ഒരു ആൻസർ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഒന്ന്, പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗം. ഈ പൂർവ്വം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായാൽ മാത്രമേ ഇത് ശരിക്കും അറിയുള്ളൂ അല്ലേ? പൂർവ്വഭാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കിഴക്കാണല്ലേ. ആ പശ്ചിമഘട്ടത്തിൻ്റെ, അതായത് വെസ്റ്റേൺ ഘട്ടിൻ്റെ പൂർവ്വഭാഗത്ത് നിന്നുള്ള, പൂർവ്വഭാഗത്തുള്ള കിഴക്ക് ഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമ ഭാഗം, അതായത് വെസ്റ്റേൺ ഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന ഒരു മലമ്പാതയാണിത്. ഒരു മലമ്പാതയാണ് നമ്മുടെ ഉത്തരം. ഒന്ന്. രണ്ട്, ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 40 കിലോമീറ്റർ വീതിയുണ്ട്. 40 കിലോമീറ്റർ വീതിയുണ്ട്. ഇനി ഇതിലേറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. അപ്പോൾ ചെറിയൊരു ഐഡിയ കിട്ടി. അപ്പോൾ ഇതിന് ഇനി ചോദിക്കുന്നത് ഇത് ഏതാണെന്നുള്ളതാണ്. തൃശ്ശൂർ കാഞ്ഞങ്ങാട് സമതലം, പാലക്കാട് ചുരം, എറണാകുളം തിരുവനന്തപുരം റോളിംഗ് സമതലം, തീര സമതലം. ഇങ്ങനെ നാല് സ്റ്റേറ്റ്മെൻറ്റ്സാണ് തന്നിരിക്കുന്നത്. ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് പാലക്കാട് ചുരമാണ് അല്ലേ? അപ്പോൾ ഒരുപക്ഷെ രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് വായിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സൂചനകൾ ഏതൊക്കെയാണ്? ഒന്ന്, പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്ത് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിനെയും പശ്ചിമ ഭാഗത്ത്, അതായത് വെസ്റ്റേൺ ഘട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാത. ഇവിടെ രണ്ട് സ്റ്റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ പ്രദേശമാണെന്ന് ചോദ്യത്തിൽ പറഞ്ഞില്ല, നമ്മൾ പഠിക്കും. അടുത്തത് ഇതിൻ്റെ വീതി പറഞ്ഞു 40 കിലോമീറ്ററാണ് ഏകദേശം. ഓക്കെ, ഇതിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരാന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഈ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പാലക്കാട് പാസുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പാലക്കാട് വിടവ് അല്ലെങ്കിൽ പാലക്കാട് ചുരം എന്നൊക്കെ അറിയപ്പെടുന്ന ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാൻ പോകും. PSC പല തവണ ആവർത്തിച്ചുള്ള ഒരുപാട് ഫാക്ട്സ് പഠിക്കാൻ പോകും. നോട്ട് ചെയ്തോളൂ, ഒന്നുപോലും മിസ്സാക്കാതെ നോട്ട് ചെയ്തോളൂ. ഒന്നാമത് പാലക്കാട് ചുരത്തിൻ്റെ കുറച്ച് ആദ്യത്തെ ബേസിക് ആയിട്ടുള്ള കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാട് പശ്ചിമ ഭാഗത്തുള്ള കേരളത്തെയും യോജിപ്പിക്കുന്ന മലമ്പാത. 40 കിലോമീറ്ററാണ് വീതി. താഴ്ന്ന പ്രദേശം തൃശ്ശൂരാണ്. ഇനി നോക്കിയേ, ഇത് ഏതൊക്കെ പ്രദേശങ്ങളാണ് ബന്ധിപ്പിക്കുന്നത്? കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഏതിനൊക്കെയാണ്? കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്ഥലങ്ങൾ കോയമ്പത്തൂരും പാലക്കാടും, സംസ്ഥാനം കേരളവും തമിഴ്നാടും മനസ്സിലാക്കി. ഇനി ഇത് വിവിധ കുന്നുകൾ അല്ലെങ്കിൽ മലമ്പ്രദേശത്തെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. അത് ഏതൊക്കെയെന്ന് അറിയാമോ? നീലഗിരി കുന്നുകളും ആനമലയും. ഏതാണ്? നീലഗിരി കുന്നുകളും ആനമലയും. നീലഗിരി കുന്നുകൾക്കും ആനമലക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ്. അപ്പോൾ കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും ബന്ധിപ്പിക്കുന്നു, തമിഴ്നാടിനെയും kerala ത്തിനെയും ബന്ധിപ്പിക്കുന്നു. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ഏത്? പാലക്കാട് ചുരം അല്ലെങ്കിൽ പാലക്കാട് വിടവ് എന്നറിയപ്പെടുന്നത്. ഇനി ഇതിലൂടെ കടന്നു പോകുന്ന റോഡാണ് നാഷണൽ ഹൈവേ ആണിത് NH 544. National highway 544 കടന്നു പോകുന്നത് ഈ പാലക്കാട് ചുരത്തിലൂടെയാണ്. ഇതിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ. ഇന്ന് നമ്മൾ റിലേറ്റഡ് ഫാക്ട്സിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ട് നദികളെ പഠിച്ചു അല്ലേ? ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെ ഒഴുകുന്ന നദി നമ്മൾ പാമ്പാറ എന്നാണ് പഠിച്ചു അല്ലേ? പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയാണ് നമ്മുടെ നിളയാണ് പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി എന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. നിളയുടെ കഥാകാരൻ ആരാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. Yes, okay. Next, അടുത്തത് kerala ത്തിൽ നിന്നും തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. വളരെ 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 പ്രധാനപ്പെട്ട പോയിന്റാണ്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മുമ്പ് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, kerala ത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ഓക്കെ, മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ kerala ത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരമാണ്. അപ്പം നമ്മുടെ സംസ്ഥാനത്തിൽ നിന്നുള്ള സൗത്ത് വെസ്റ്റ് മൺസൂൺ, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകുന്നു. അവിടെ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ kerala ത്തിലോട്ട് കടത്തിവിടുന്നതും ഏത് വഴിയാണ്? ഈ പാലക്കാട് ചുരമാണെന്നുള്ളത് പോയിന്റ് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പാലക്കാട് ചുരത്തിൻ്റെ വളരെ ഒരു പ്രധാനപ്പെട്ട റോളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കണം. kerala ത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിന്, ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. യെസ്. അടുത്ത പോയിന്റ് നോക്കിയാൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. ഇതൊരു PSCയുടെ ചോദ്യമാണ് കേട്ടോ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. പശ്ചിമഘട്ടത്തിലെ മാത്രമാണോ? അല്ല, പശ്ചിമഘട്ടത്തിലെ മാത്രമല്ല, kerala ത്തിലെയും ഏറ്റവും വലിയ ചുരവും ഏത് തന്നെയാണ്? പാലക്കാട് ചുരം തന്നെയാണ്. മറ്റുള്ള ചുരങ്ങളെ പോലെ വളരെ ചെങ്കുത്തായിട്ടുള്ള കയറ്റങ്ങളോ അല്ലെങ്കിൽ ചെറിയ വീതിയുള്ള സ്ഥലമൊന്നുമല്ല പാലക്കാട് ചുരമൊക്കെ. അതിൻ്റെതായിട്ടുള്ള വലിപ്പം വീതിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് മനസ്സിലാക്കേണ്ടത് പാലക്കാട് ജില്ലയുടെ കിഴക്ക് ഭാഗത്ത് kerala ത്തിൻ്റെ കിഴക്കൻ അതിർത്തിയിൽ പശ്ചിമഘട്ടത്തിലുള്ള ഒരു വിടവാണ് പാലക്കാട് ചുരം. അതേ ഞാൻ പറഞ്ഞത് ഒരു വിടവ് എന്ന്, പാലക്കാട് വിടവെന്ന് പറയാറുണ്ടല്ലേ. പശ്ചിമഘട്ടത്തിലുള്ള ഒരു വിടവാണ് ശരിക്കും ഈ പാലക്കാട് ചുരം. അതുകൊണ്ടാണ് ഇതിനെ പാലക്കാട് വിടവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ വെസ്റ്റേൺ ഘട്ടിലുള്ള ഒരു വിടവാണ് ശരിക്കും ഈ ഒരു പാലക്കാട് ചുരം, അതായത് പാലക്കാട് വിടവ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് പാലക്കാട് ചുരവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഒട്ടനവധി ഫാക്ട്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പലപ്പോഴായിട്ട് PSCക്ക് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ക്ലൈമറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പാലക്കാട് ചുരത്തിൻ്റെ ആ ഒരു റോള് പ്രത്യേകിച്ച് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? നാലാമത്തെ ചോദ്യം, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ഈ വാക്കുകൾ ആരുടേതാണ്? ഓക്കെ, ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ജസ്റ്റ് മനസ്സിലാക്കുക. ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. ഉത്തരം ഗാന്ധിജി. കൂടുതൽ റിലേറ്റഡ് ഫാക്ട്സ് ഒന്നും പഠിക്കാനില്ല. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ഈ വാക്കുകൾ ആരുടേതാണ്? ഗാന്ധിജി. നെക്സ്റ്റ്, പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. വീണ്ടും സ്റ്റേറ്റ്മെന്റ് ആണ്, നല്ല രീതിയിൽ നോളജ് വേണം.
ഇത് ശുദ്ധരക്തം, അശുദ്ധരക്തം, ധമനി, സിര ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന 4 സ്റ്റേറ്റ്മെൻ്റാണ്. ഓക്കെ, ഇതിൽ നമുക്ക് ശരി ഉത്തരമാണ് കണ്ടെത്തേണ്ടത്. ഓക്കെ, നല്ല കൺഫ്യൂസിങ് ആവാൻ സാധ്യതയുള്ളതാണ്, പഠിച്ചാൽ മാത്രം ഉത്തരം കിട്ടുന്ന ഒന്നാണ്. ഓക്കെ, നോക്കാം. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ശ്വാസകോശ ധമനി. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ശ്വാസകോശ ധമനി. ഇനി അടുത്ത് നോക്കി, ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. അവിടെ തന്നെ കൺഫ്യൂസിങ് ആയാലും രണ്ടും പറഞ്ഞു. പിന്നെ അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. ഇതിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. രണ്ട് സ്റ്റേറ്റ്മെന്റ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് തന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ബിയും സിയും ശരി. അതായത് ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ്, ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റും, പിന്നെ അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. അപ്പോൾ നമുക്ക് എന്താണ് ധമനി, എന്താണ് സിര, ഈ രക്തപര്യന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ഇത് ഏതൊക്കെയാണ്, അതൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, ഈ ഒരു രക്തവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രക്തക്കുഴലുകളെക്കുറിച്ചുള്ള പഠനം, രക്തക്കുഴലുകളെക്കുറിച്ചുള്ള പഠനമാണ് ആൻജിയോളജി എന്ന് പറയുന്നതാണ്. ആൻജിയോളജി. ഇനി എന്താണ് ഈ രക്തപര്യന വ്യവസ്ഥ അല്ലെങ്കിൽ രക്തപര്യനം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഹൃദയം, ആ ഹൃദയത്തിൽ നിന്ന് രക്തം നോക്കിക്കോണെങ്കിൽ ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നു. ഒന്ന്, ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തത്തെ ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമായിട്ടുള്ള ഈ പ്രക്രിയയാണ് ഇതെന്ന് പറയുന്നത് രക്തപര്യനം. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഫ്ലോ ചെയ്യുന്നു, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്യുന്ന ഈ പ്രോസസ്സാണ് ഇതെന്ന് പറയുന്നത് രക്തപര്യന വ്യവസ്ഥ അല്ലെങ്കിൽ രക്തപര്യനം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ഈ രക്തപര്യന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മൂന്നെണ്ണമാണ്. ഒന്ന് ഹൃദയം എന്ന് പറയും. ഏതാണ് ഹൃദയം? ഒക്കെ എല്ലാവർക്കും അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടാണ് അല്ലേ? ഹൃദയത്തെ അങ്ങോട്ട് പോകുന്നു, പിന്നെ തിരിച്ച് ഹൃദയത്തോട്ട് വരുന്നു. അപ്പോൾ ഹൃദയമാണ് ഒന്നാമത്തെ ഭാഗം. രണ്ട്, ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ഏത് വേണം? രക്തക്കുഴലുകൾ വേണം, ഫ്ലോ ചെയ്യാൻ രക്തക്കുഴലുകൾ വേണം. മൂന്ന്, ഇതിൽ എത്തിപ്പെടുന്നതും പോകുന്നതുമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് രക്തമാണ്. അങ്ങനെ ഈ മൂന്ന് ഭാഗങ്ങളാണ് രക്തപര്യന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളെന്ന് പറയുന്നത്. ഒന്ന് ഹൃദയം, മറ്റൊന്ന് രക്തക്കുഴലുകൾ, മറ്റൊന്ന് രക്തം. ക്ലിയർ ആണല്ലോ? ഇനി നോക്കിയേ, രക്തക്കുഴലുകൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായി ചോദ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമായിട്ടുള്ള ഒരു ഭാഗമാണ് രക്തക്കുഴലുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രക്തക്കുഴലുകൾ ശരിക്കും മൂന്നെണ്ണമാണുള്ളത്. ഓക്കെ, മൂന്ന് തരം രക്തക്കുഴലുകളാണുള്ളത്. ഒന്ന് ധമനി, മറ്റൊന്ന് സിരകൾ, മറ്റൊന്ന് ലോമികകൾ. എന്താണ് ധമനി, സിരകൾ, ലോമികകൾ? നമുക്ക് ഓരോന്നും എന്താ നോക്കാം, മനസ്സിലാക്കാം. ഹൃദയത്തിൽ നിന്ന് മറ്റ് ശരീരഭാഗങ്ങളിലോട്ട്, ഞാനിവിടെ രണ്ടായിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് കളറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹൃദയത്തിൽ നിന്നും മറ്റ് ശരീരഭാഗങ്ങളിലോട്ട് രക്തമെത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ രക്തപര്യന വ്യവസ്ഥ നമ്മൾ പഠിച്ചല്ലോ, ആദ്യം ഹൃദയത്തിൽ നിന്ന് മറ്റ് ശരീരഭാഗങ്ങളിലോട്ടും ശരീരഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലോട്ട് തിരിച്ചും. അപ്പോൾ ഈ ഹൃദയത്തിൽ നിന്ന് മറ്റ് ശരീരഭാഗങ്ങളിലോട്ട് ഈ രക്തം എത്തിക്കുന്നത് ആരാണ്? ധമനികൾ എന്ന് പറയുന്ന ആർട്ടറീസ്. ഹൃദയത്തിൽ നിന്ന് ശരീരത്തിലോട്ട് കൊണ്ടുപോകുന്ന ധമനികൾ എന്ന് പറയുന്ന ആർട്ടറീസ് ആണ്. എന്നാൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലോട്ട് തിരിച്ച് രക്തത്തെ എത്തിക്കുന്ന ആരാണ്? സിരകൾ, അതായത് വെയിൻസ് ആണ്. അപ്പോൾ ധമനി ഹൃദയത്തിൽ നിന്ന് അങ്ങോട്ടും സിരകൾ അതായത് വെയിൻസ് ശരീരത്തിൽ നിന്ന് തിരിച്ച് ഹൃദയത്തിലോട്ടും. ഓക്കെ, സിരകൾ, വെയിൻസ് മനസ്സിലായി.
ഇനി അടുത്തെന്താ? ഇതിൽ തന്നെ ശുദ്ധരക്തം അശുദ്ധ രക്തം എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. എന്നാണ് അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. ഓക്കെ, ഇനി ശുദ്ധരക്തം വഹിക്കുന്ന സിരകളാണ് ഏത്? ശ്വാസകോശ സിരകൾ, അതായത് പൾമണറി വെയിൻ എന്ന് പറയുന്നത്. ശുദ്ധരക്തം വഹിക്കുന്ന സിരകളാണ് ശ്വാസകോശ സിരകൾ, അതായത് പൾമണറി വെയിൻ. നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്ന സ്റ്റേറ്റ്മെന്റാണ്. അതേപോലെ തന്നെ ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ഏത്? ധമനികൾ. ഇനി അശുദ്ധരക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനിയാണ് ഏത്? ശ്വാസകോശ ധമനി. അതുപോലെ തന്നെയാണെങ്കിൽ പൾമണറി ആർട്ടറി എന്ന് പറയും. അപ്പം അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകൾ സിരകളാണ്, ശുദ്ധരക്തം വഹിക്കുന്ന സിരകളാണ് ശ്വാസകോശ സിരകൾ, അതായത് പൾമണറി വെയിൻ എന്ന് പറയുന്നു. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. അശുദ്ധരക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനിയാണ് ഇതെന്ന് പറയുന്നത് ശ്വാസകോശ ധമനി, അതായത് പൾമണറി ആർട്ടറി. അപ്പോൾ ഇത്രയും സ്റ്റേറ്റ്മെന്റ്സ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്ലിയർ ആണല്ലോ? ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളക് ഏതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം സങ്കര ഇനം വിത്തുകളാണ്. ഓക്കെ, സങ്കര ഇനം വിഭവങ്ങളാണ്. അപ്പോൾ ഇതിൽ പച്ചമുളകിൻ്റെ മെച്ചപ്പെട്ട, അതായത് സങ്കര ഇനമാണ് ചോദിക്കുന്നത്. ഉത്തരം ജ്വാലാമുഖി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ലോല, മാലിക, ഭാഗ്യലക്ഷ്മി ഇതൊക്കെ ഏതിൻ്റെ സങ്കര ഇനങ്ങളാണ്? നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം എന്താണ് ഈ സങ്കര ഇനം, എന്താണ് ഈ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത്? അല്ലെ, ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ വർഗത്തിൽപ്പെട്ടതും എന്നാൽ വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ. ഓക്കെ, ഒരേ വർഗത്തിൽപ്പെട്ടതും എന്നാൽ വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ ഉള്ളതുമായിട്ടുള്ള ചെടികൾ. ഇവ തമ്മിൽ കൃത്രിമമായിട്ട്, ആർട്ടിഫിഷ്യൽ നമ്മൾ ചെയ്തെടുപ്പിക്കുന്നതാണ് അല്ലേ, കൃത്രിമമായിട്ട് പരാഗണം നടത്തി പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം എന്ന് പറയുന്നത്. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുമുള്ള ചെടികളെ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വിത്തുകൾ, പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം. ഇങ്ങനെ ഉണ്ടാവുന്ന ഈ വിത്തുകൾക്ക് എന്താ പ്രത്യേകത? ഇത് രണ്ടിൻ്റെയും ഗുണങ്ങളും അതിനുണ്ടാവും, അതുപോലെ തന്നെയാണെങ്കിൽ ദോഷങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ടതിനെ ഒക്കെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട സങ്കര ഇന വിളകളാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ നമ്മുടെ ചോദ്യങ്ങളുടെ മറ്റുള്ള ഓപ്ഷൻസും ഉണ്ടാവും, നമ്മുടെ ചോദ്യത്തിന് ഉത്തരവും അതിലുണ്ടാവും. ഓക്കെ, kerala ത്തിലെ പ്രധാനപ്പെട്ട സങ്കര ഇന വിളകളാണ് പഠിക്കാൻ പോകുന്നത്. ഒന്ന്, നെല്ലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട മൂന്നെണ്ണമാണ്. ഒന്ന് പവിത്ര, ഒന്ന് ഹ്രസ്വ, മറ്റൊന്ന് അന്നപൂർണ്ണ. ഇത് മൂന്നെണ്ണമാണ് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട kerala ത്തിലെ സങ്കര ഇന വിളകൾ. ഏതിൻ്റെ? നെല്ലിൻ്റെ. രണ്ടാമത് പയറ്, ലോല, മാലിക, ഭാഗ്യലക്ഷ്മി. നോക്കിയാൽ നമ്മുടെ ചോദ്യത്തിൽ ഈ മൂന്നെണ്ണം ഉണ്ടായിരുന്നില്ലേ? ലോലയും മാലികയും ഭാഗ്യലക്ഷ്മിയും ചോദ്യത്തിലുണ്ടായിരുന്നു. പിന്നെ അഡീഷണലി ജ്യോതികയും കൂടെ പഠിക്കുക കേട്ടോ. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക ഇതേതാണ്? പയറിൻ്റെ സങ്കരണമാണ്. അടുത്തത് പച്ചമുളക്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഉത്തരം ജ്വാലാമുഖിയായിരുന്നു. അതിന് പുറമെ അഡീഷണൽ രണ്ടെണ്ണം കൂടി പഠിക്കുക. പച്ചമുളകിൻ്റെ ഏതാണ്? ഒന്ന് ഉജ്ജ്വല എന്ന് പറയുന്നതും പിന്നെ ജ്വാലാമുഖിയും അനുഗ്രഹയും. ഇതെല്ലാം ഒക്കെ പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങളാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അടുത്ത് വെണ്ട. വെണ്ടയ്ക്കയുടെ ഏതൊക്കെയാണ്? കിരൺ അല്ലേ? കിരണുണ്ട്, അർക്കയുണ്ട്, അനാമികയുണ്ട്, സൽകീർത്തി. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. പിന്നെ വഴുതന, സൂര്യ, ശ്വേത, ഹരിത, നീലിമ. സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളി മുക്തി, അനഘ, അക്ഷയ. ഇത്രയും വെറൈറ്റീസ്. തക്കാളി, മുക്തി, അനഘ, അക്ഷയ. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഓഫ് സങ്കര ഇന വിളകളാണ് പഠിക്കാനുള്ളത്, ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് പഠിക്കാനുള്ളത്. ഏതാണ് ചെടി അല്ലെങ്കിൽ ഏത് ഉൽപ്പന്നമാണത്, സോറി ഏത് ചെടിയുടെയാണ്, അതിൻ്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നോട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാര്? മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാര്? ഓക്കെ, ഇവിടെ ഉത്തരത്തിൽ കൊടുത്തിരിക്കുന്ന മെൻഡലീഫും മോസ്ലിയും ന്യൂലാൻഡ്സും ലാവോസിയും ഈ 4 പേരുമായി ബന്ധപ്പെട്ട് നമുക്ക് മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫാക്ട്സ് പഠിക്കാനുണ്ടല്ലേ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആദ്യമായിട്ട് വർഗീകരിച്ച ആരെന്നുള്ളതാണ്. അതിനുത്തരം എന്താണ്? ലാവോസി. അപ്പോൾ ഇത് ശരിക്കും ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സ് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല, നമ്മുടെ സമയപരിമിതി മൂലം ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിൽ ഈ 4 പേരുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഈ ഒരു മൊത്തം കാര്യങ്ങളെ സമ്മറൈസ് ചെയ്ത് ഞാനിവിടെ പറയാണ്. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള ആദ്യത്തെ ശ്രമം നടത്തിയതാരാണ്? ലാവോസിയറാണ്. മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള ആദ്യത്തെ ശ്രമം നടത്തിയത് ലാവോസിയറാണ്. ലാവോസിയർ എങ്ങനെ നടത്തിയെന്നൊക്കെ നമുക്ക് പഠിക്കാനുള്ള കേട്ടോ. ഓക്കെ, ലാവോസിയറാണ്. രണ്ട്, മൂലകങ്ങളെ വ്യവസ്ഥാപിതമായി സിസ്റ്റമാറ്റിക്കായിട്ട് വർഗീകരിക്കാനുള്ള ശ്രമം നടത്തിയതാരാണ്? ഡോബറൈനറാണ്. ഓക്കെ, സിസ്റ്റമാറ്റിക്കായിട്ട് വർഗീകരിക്കാനുള്ള ശ്രമം നടത്തിയത് ഡോബറൈനറാണ്. മൂന്നാമത്, മൂലകങ്ങളെ ആറ്റോമിക് പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തിയത് ന്യൂലാൻഡ്സ് ആണ് അല്ലേ. അറ്റോമിക പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തിയതാരാണ്? ന്യൂലാൻഡ്സ് ആണ് മൂന്നാമത്. നാലാമത്, മൂലകങ്ങളെ അറ്റോമിക പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ടേബിൾ ഉണ്ടാക്കിയതാരാണ്? മെൻഡലീവ് ആണ്. ഓക്കെ, മെൻഡലീഫ് ആണ് അല്ലേ ടേബിൾ ഉണ്ടാക്കിയത്, പീരിയോഡിക് ടേബിൾ. അറ്റോമിക പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടേബിൾ ഉണ്ടാക്കിയത് മെൻഡലീവ് ആണ്. ഓക്കെ, മൂലകങ്ങളെ അറ്റോമിക സംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഓക്കെ ടേബിൾ ഉണ്ടാക്കിയത് മോസ്ലിയാണ്. ഇങ്ങനെ പ്രധാനമായിട്ടും 6 പോയിന്റ്സ് ആണ് പഠിക്കാനുള്ളത്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ആദ്യം പറഞ്ഞത് ആദ്യ ശ്രമം ലാവോസിയർ, രണ്ടാമത് സിസ്റ്റമാറ്റിക്കായിട്ട് വർഗീകരിക്കാനുള്ള ശ്രമം നടത്തിയത് ഡോബറൈനർ, മൂന്നാമത് അറ്റോമിക പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തിയത് ന്യൂലാൻഡ്സ്, പിന്നെ ആറ്റോമിക പിണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടേബിൾ ഉണ്ടാക്കിയത് മെൻഡലീവും, ആറ്റോമിക സംഖ്യയുടെ അടിസ്ഥാനത്തിൽ ടേബിൾ ഉണ്ടാക്കിയത് മോസ്ലി. ഇത്രയുമാണ് ഇതിൻ്റെ സമ്മറി ആയിട്ട് മനസ്സിലാക്കാനുള്ളത്. എട്ടാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃതം ആരോഗ്യം. നോട്ട് ചെയ്തോണേ, അമൃതം ആരോഗ്യം. അപ്പോൾ ടെസ്റ്റ് നടത്തി ഓക്കെ അതിൽ കണ്ടെത്തുന്ന ആളുകളെ PHC-യിലോട്ട് റെഫർ ചെയ്യുന്ന ഒരു സിസ്റ്റമാണത് അമൃതം ആരോഗ്യം എന്ന് പറയുന്ന പദ്ധതി. ജസ്റ്റ് മനസ്സിലാക്കുക, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ഒമ്പതാമത്തെ ചോദ്യം, പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? ഡയറക്റ്റ് ക്വസ്റ്റ്യനാണ്, പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവുന്നവർക്ക് ചിലപ്പോൾ സാധ്യതയുണ്ട്, അധികം പഠിക്കാത്തവർക്ക്. പക്ഷേ എളുപ്പമുള്ള ചോദ്യമാണ്, എൻ്റെ അഭിപ്രായത്തിൽ എളുപ്പമുള്ള ചോദ്യമാണ്. പാർലമെന്റിന്റെ ചുമതല എന്ത്? പൗരന്മാരുടെ അവകാശ സംരക്ഷണം, നിയമനിർമ്മാണം, പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹാരം കാണൽ, കൃത്യമായ ഭരണം കാഴ്ചവെക്കൽ. ഇതൊന്നും പാർലമെന്റിന്റെ അധികാരത്തിൽപ്പെട്ടതല്ല അല്ലേ, കൃത്യമായ ഭരണം കാഴ്ചവെക്കലൊന്നും. ഇതിൽ പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ന് പറയുന്നത് പാർലമെന്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്, നിയമനിർമ്മാണ സഭയാണ് അല്ലേ. നിയമനിർമ്മാണമാണ് പാർലമെന്റിന്റെ ചുമതല. പാർലമെന്റ് വഹിക്കുന്ന വിവിധ ജുഡീഷ്യൽ ചുമതലകൾ ഓക്കെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിൽ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്തല്ലേ പാർലമെന്റിന്റെ ജുഡീഷ്യൽ ചുമതലകളെ കുറിച്ചിട്ട്.
ഇവിടെ പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ന് പറയുന്നത് നിയമനിർമ്മാണമാണ്. നിയമനിർമ്മാണ സഭയാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ്, 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ഇതൊരു കറണ്ട് അഫെയർ ആണ്. സാഹിത്യ പുരസ്കാര ജേതാവ് ONV സാഹിത്യ പുരസ്കാര ജേതാവ്. ഉത്തരം പ്രതിഭ റായാണ്. പ്രതിഭ റായി മലയാളിയായിട്ടുള്ള എഴുത്തുകാരിയാണോ? അല്ല. മനസ്സിലാക്കുക, 2024 ONV സാഹിത്യ പുരസ്കാരം ഒഡിയ എഴുത്തുകാരിയായിട്ടുള്ള പ്രതിഭ റായിക്കാണ്. ഇതിനു പുറമെ ONV യുവ സാഹിത്യ പുരസ്കാരമുണ്ട്. ONV യുവ സാഹിത്യ പുരസ്കാരം. ആ യുവ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? ദുർഗാ പ്രസാദ്. ദുർഗാ പ്രസാദ് അവരുടെ രാത്രിയിൽ അച്ചാങ്കര എന്ന് പറയുന്ന കാവ്യ സമാഹാരത്തിനാണ് ONV യുവ സാഹിത്യ പുരസ്കാരം 2024 ലഭിച്ചത്. അപ്പോൾ ഒഡിയ എഴുത്തുകാരിയായിട്ടുള്ള പ്രതിഭ റായ് ഓക്കെ 2024 ONV സാഹിത്യ പുരസ്കാരം നേടുന്നു. യുവ സാഹിത്യ പുരസ്കാരം നേടിയത് ദുർഗാ പ്രസാദിൻ്റെ രാത്രിയിൽ അച്ചാങ്കര എന്ന് പറയുന്ന കാവ്യ സമാഹാരത്തിനാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾ കുറച്ചധികം കമൻറ്റുകൾ ഞാനിപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ കണ്ടു. തീർച്ചയായിട്ടും എല്ലാം കൺസിഡർ ചെയ്യുന്നതായിരിക്കും. വൈകാതെ ഞാൻ അതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ സെറ്റാക്കാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ അതുപോലെ തന്നെ ആണെങ്കിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ ക്ലാസ് കാണുക. ഓക്കെ, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും മറ്റൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.